Hello guys, welcome back to the channel. ഇന്നലെ തിരു കൊല്ലം ക്യാമ്പ് കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായ കാരണം നമ്മളിന്ന് കാലത്ത് കാറിൽ വെച്ച് വരുമ്പോൾ തന്നെ ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഞാനും പ്രദീപ് സാറും ഉറങ്ങിപ്പോയി. അപ്പോൾ അമൽ മാസ്റ്ററായിരുന്നു ഓടിക്കുന്നുണ്ടായിരുന്നത്. ശരിക്കും ഞങ്ങൾ നാലരയ്ക്ക് ഇറങ്ങിയിട്ട് ശരിക്കും ഏഴ് മണിയാകുമ്പോൾ എത്തണം. പക്ഷേ ഇടയിൽ അമൽ സാറിന് വയ്യാണ്ടായിട്ട് ആളൊരു അരമണിക്കൂർ ഉറങ്ങിയ കാരണം എന്നിട്ടാ ഏഴരയായി എത്താൻ. ഇപ്പൊ സമയം ഏകദേശം ഒമ്പതര ആയിട്ട്. നമ്മുടെ ഫസ്റ്റ് ബാച്ചൊക്കെ എത്തിയിട്ട് കുറച്ച് ബാച്ചുകൾ ഇനി ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് വരുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ മലപ്പുറത്ത് തിരുനങ്ങാടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അടുത്ത മാസമായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് പ്രദീപും അഫ്സലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ക്ലാസ് തുടങ്ങുമ്പോൾ കാണാം. അപ്പോൾ നമ്മുടെ Aura Boxing camp മലപ്പുറത്ത് നമ്മൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് ഏഴ് പേരുണ്ട്. പിന്നെ തേർഡ് ബാച്ചാണ് ബാക്കിൽ നിൽക്കണത്. നമ്മുടെ പ്രദീപ് പ്രദീപേട്ടനുണ്ട്, പിന്നെ അഫ്സലും വരണം. അവർ രണ്ടുപേരും ഇൻസ്ട്രക്ടർ അങ്ങനെ പഠിപ്പിക്കണം കൂടെ നമ്മൾ ചെറിയൊരു കോച്ചിങ് തരും. എന്നിട്ട് അവർ തിരുനങ്ങാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിനി ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ച് കാണാം.
ഓക്കെ, നമ്മളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പരസ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ ഇപ്പൊ ഇപ്പൊ നിർത്താം, പിന്നെ അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കുന്നത്? കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കണ്ടിന്യൂ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നമുക്ക് താല്പര്യമുള്ള ആൾക്കാരിനെ മാത്രം പഠിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. അത് കാരണമാണ് എല്ലാവരോടും ഇത് ചോദിക്കുന്നത്. കാരണം നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ അങ്ങനെയല്ലേ നിങ്ങൾ വിചാരിക്കുക. ഇഷ്ടപ്പെട്ട ആൾക്കാരെ പഠിപ്പിക്കുന്നതും ഇഷ്ടമില്ലാത്ത ആൾക്കാരെ പഠിപ്പിക്കുന്നതും ഡിഫറെന്റ് ആണ്. ഇഷ്ടമുള്ള ആൾക്കാരെ പഠിപ്പിക്കുമ്പോൾ ഞാൻ എൻജോയ് ചെയ്യും നന്നായിട്ട്. അത് നിങ്ങൾക്കും മനസ്സിലാവും. കൂടുതൽ പറഞ്ഞു തരാനും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമുക്ക് അടുത്ത മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഈ Aura ബോക്സിനെ കുറിച്ച് ഞാൻ ഒരു വല്ലാത്തൊരു ജിജ്ഞാസയിലാണ് ഞാൻ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കുന്നത്, നമ്മളിപ്പോൾ കുറേ കരാട്ട, അതേപോലെ കളരി, ഇതിലെല്ലാം നമ്മൾ കുറേ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി ഒരു കോമ്പൗണ്ട് ശരിക്ക് നല്ല നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, സ്ട്രീറ്റ് ഫൈറ്റ് ഫൈറ്റിങ്ങിലൊക്കെ നമുക്ക് നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഇത് ഫോളോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതിൽ വന്നപ്പോൾ ശരിക്കും അതിൻ്റെ നമ്മളെ പിന്നെ എങ്ങനെയാണ് ഒരു എതിരാളിയെ എങ്ങനെ കീഴടക്കണം, എങ്ങനെയാണ് അവർക്ക് ഒരു കിക്ക് കൊടുക്കേണ്ടത്, എങ്ങനെ പഞ്ച് കൊടുക്കണം എന്നൊക്കെ വളരെ വ്യക്തമായും വളരെ നീറ്റായിട്ടാണ് അത് ഇവിടെ വന്നിട്ട് ക്ലാസ്സിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ സ്ട്രീറ്റ് ഫൈറ്റിൽ നമ്മൾ കരാട്ടെ അല്ലെങ്കിൽ മറ്റുള്ള കളരികളിൽ ഉപരി ഇതിൽ ഒരു പ്രത്യേകത കാണുന്നത് എങ്ങനെയാണ് അത് യൂസ് ചെയ്യുക എന്നുള്ളത്. അത് സ്ട്രീറ്റ് ഫൈറ്റിൽ ചെറിയൊരു കോളത്തിലാണ്, ഇതൊരു ഡയമണ്ട് ഷേപ്പിലൊരു ഇവർ ചെയ്തിട്ട് സംഭവം ഭയങ്കര ഒരു നന്നായിട്ടുണ്ട്. കാരണം ആ ഒരു ചെറിയ ഏരിയയിൽ വെച്ചിട്ട് ആ സ്ട്രീറ്റ് ഫൈറ്റിൽ നമ്മൾ എങ്ങനെ ഒരു എതിരാളിയെ എങ്ങനെ കീഴ്പ്പെടുത്താം, എങ്ങനെ അവർക്ക് കിക്ക് കൊടുക്കാം, പഞ്ച് കൊടുക്കാം എന്ന രീതിയിൽ വളരെയധികം എക്സൈറ്റ്മെൻറ്റിലാണ് ശരിക്കും. കാരണം ഇത് ആറുമാസത്തെ കോഴ്സാണ് ഇവർ പറയുന്നത്. പക്ഷെ നമ്മൾ ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ലെവലിൽ തന്നെ കൂടിപ്പോയി. വളരെയധികം സ്ട്രോങ് എഫിഷ്യന്റ്.
Aura ബോക്സിനെ പറ്റി ഞാൻ അറിയുന്നത് ഈ ഫേസ്ബുക്ക് മുഖേനയാണ്. ഞാനിപ്പോൾ ഇന്നിവിടെ എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്. വളരെ ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ് ഇത്. ഒരുവിധം എല്ലാ ആളുകളും പഠിച്ചിരിക്കേണ്ട ഒരു സെൽഫ് ഡിഫെൻസ് നമുക്ക് എന്നും കൂടെ കൊണ്ടു നടക്കാനും അതുപോലെ നല്ലതിൽ ഏതൊരു നാലാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പിന്നെ സംഭവം തന്നെ. ഞാനിന്ന് ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ ഒരു ശങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിന്നൊക്കെ മാറി നല്ലൊരു ഒരു എനർജി, ഒരു ഇത് ഫുള്ള് പഠിച്ചെടുത്താൽ നമുക്ക് നല്ല ജീവിതത്തിൽ ഉപയോഗിക്കാൻ വളരെ നല്ല നിലക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് ഏത് ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാം. മാഷിൻ്റെ ഈ ഇത് ഇതെന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ പറയാൻ വാക്കുകൾ കിട്ടില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ വേറെ എന്തെങ്കിലും മാർഷൽ ആർട്സിന് പോയി കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് പഠിച്ചെടുക്കാൻ ഒരുപാട് നമ്മൾ എന്ത് ചെയ്യണം, നടക്കണം. ഒരു സ്റ്റെപ്പ് പഠിച്ചു കിട്ടാൻ മാസങ്ങൾ ചിലപ്പോൾ പോകേണ്ടത്. ഇതിപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നെ കാതലായ വശങ്ങളാണ് നമ്മളിതിൽ മാഷ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിന് മാഷിനൊരു അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട് മാഷിന്. അതുപോലെ ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു ക്ലാസ്സാണ്. ഇതുപോലെ ഈ അഞ്ച് ക്ലാസ് എനിക്ക് വളരെ ഇതായിട്ട് മുന്നോട്ട് പോകാനുണ്ട്. എനിക്ക് ഏറ്റവും നല്ലൊരു കോൺഫിഡൻസ് കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല നിലയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ്. ഇത് എനിക്ക് നൂറ് ശതമാനം എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. വളരെ ഏതൊരാൾക്കും ആണിനും സ്ത്രീക്കും പുരുഷനും പഠിച്ച് കുട്ടികൾക്കും പഠിച്ചെടുക്കാൻ പറ്റിയൊരു നല്ലൊരു പിന്നെ പിന്നെ സെൽഫ് ഡിഫെൻസ് ആണെന്ന് പറഞ്ഞു കൊണ്ടിരിക്കും. വളരെ ഇത് ഇവിടെ നമ്മൾ ഏകദേശം നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നല്ല നിലയിൽ മുന്നോട്ട് വരും. ഇപ്പം ഏകദേശം ഈ ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ഇതാണ്. വളരെ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് തന്നെയാണ്, ഇത് പഠിച്ചെടുക്കൽ നമ്മൾ നിർബന്ധമായിട്ടുള്ള കാര്യമാണ് എന്നാണ് എനിക്ക് പറയുന്നത്.
സംബന്ധിച്ചതൊരു ഒരു മൊമെൻ്റാണ്. ആ മൊമെൻ്റ് എങ്ങനെയാ വെച്ചാൽ, നമുക്ക് പേഴ്സണൽ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പം അതിനൊക്കെ മാനേജ് ചെയ്യാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ടോട്ടൽ ഒരു ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് മുന്നോട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉള്ളൊരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരുന്നുണ്ട്. ബേസിക്കലി അതാണ്. സോ ഞാൻ കുറേ പ്രോസസ്സ് ചെയ്യുന്ന ആളാണ്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം അതിന് വല്ലാത്തൊരു ഹെൽപ്പ് ഈ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ തരുന്നുണ്ട്. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിനപ്പുറം ലുക്കിംഗ് ഫോർവേഡ്, ഇനി ഇനി അഞ്ചോളം ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഞാൻ ആ ക്ലാസ്സുകൾക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ ഫിസിക്കും മെൻ്റലും തമ്മിലുള്ള കണക്ഷൻസ് ശരിയാകുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ പ്രോസസ്സിലാണ് ഞാൻ. Anyway, thank you so much, thank you so much sir.
അപ്പോ hello guys, നമ്മളിപ്പോ സഭ അല്ല സഭ ഹോളിൽ നിന്നപ്പോ ഇറങ്ങി. ഇപ്പൊ നമ്മള് ഫവാസ് ബായിയുടെ ഹോട്ടലിലേക്കാണ് പോണേ കഴിക്കാൻ വേണ്ടിയിട്ട്.
മൊബൈലെടുത്തില്ലേ?
നമ്മുടെ ഒപ്പം രനി, അതെ, ഇന്ന് നമുക്ക് ഒരു ഫുഡ് റിവ്യൂ കൂടി ഉണ്ടാക്കാം.
ഫുഡ് കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായം പറയാന്ന് പറഞ്ഞു.
നമ്മുടെ ഒപ്പം രനീത് ബായും ഉണ്ട്. ഫസ്റ്റ് ബാച്ച് ആയിരുന്നു. ആളുടെ വീട് കൊടകരയാണ്. ആള് ശരിക്കും തൃശ്ശൂരാണ് വരാനിരുന്നത്. പക്ഷെ കഴിഞ്ഞ വട്ടം വരാൻ പറ്റാത്ത ഇന്ന് മഞ്ചേരിക്ക് വന്നു. ഇനി തൃശ്ശൂർക്കാണ് വരിക അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
അങ്ങാടിപ്പുറം.
അങ്ങാടിപ്പുറം എത്തിയിട്ട് കാണാം.
ഫുഡ് കാണാം.
അതെ, തൃശ്ശൂരാണെന്ന്.
ഒരു ഇത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഹായ്, നമസ്കാരം. നമ്മുടെ ഹവാസ് എന്ന് പറഞ്ഞ സ്റ്റുഡന്റിന്റെ അതിന്റെ പേര് ക്രിസ് വിങ്സ് അങ്ങാടിപ്പുറം. നല്ല ഇതാ, അടിപൊളി സാധനം. എന്റെ പേരെന്തോ? ഇതിന്റെ പേരെന്തോ? അല്ല, ഇതിന്റെ പേര് നമ്മൾ ഓർഡർ ചെയ്തതിന്റെ പേരെന്തോ? സ്പൈസി ബ്രോസ്റ്റ്. അത് സാധനം. ഇതെന്തോ? ഇതിന്റെ പേരെന്താണ്? ആ, ഇതാണ് സ്പൈസി അല്ലേ? അവര് തന്നെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇതാണ് സംഭവം. ഞങ്ങളെ സ്റ്റുഡന്റ് ആണ്, നല്ല ഫുഡാണ്. ഇന്ന് അരുൺ മാസ്റ്ററിന് പകരം ഞാൻ പറഞ്ഞതാ, മലയാളത്തിൽ തന്നെ കൃത്യമായിട്ട് പറയണമെന്ന് ഞാൻ പറയുക. അപ്പൊ ബാക്കി അരുൺ മാസ്റ്റർ പറയും.
അപ്പൊ നിങ്ങൾ വന്നിട്ട് ട്രൈ ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റുഡൻറ് ഫസ്റ്റ് ബാച്ചിൽ അല്ല സെക്കൻഡ് ബാച്ചിലെ സ്റ്റുഡൻ്റായ ഫവാസിന്റെ ക്രിസ്വിങ്സ് എന്ന സ്ഥലത്തേക്കാണ്. അങ്ങാടിപ്പുറത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ശരിക്കും ഇത് ഏഹ്, ഒരു ഓഫർ പോലെ വന്നതാണ്. അടിപൊളി ഫുഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ബ്രോസ്റ്റ് അത്ര കൂടുതൽ കഴിക്കാറില്ല, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടപ്പെടുന്നത് നന്നായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ കഴിച്ചത് നോർമൽ ബ്രോസ്റ്റ് ആണ്. അത് കുഴപ്പമില്ല, നല്ല രസമായിട്ട്. അതിന്റെ സ്പൈസി മയോണീസും സാധാരണ മയോണീസും അടിപൊളിയാണ്. ഇവിടുത്തെ മൊജിറ്റോസും അടിപൊളിയാണ്, ജ്യൂസ് അടിപൊളിയാണ്. ഇപ്പൊ അവര് വീണ്ടും സ്പൈസി ബ്രോസ്റ്റ് നമ്മൾ കഴിക്കാൻ പോണേ. നിങ്ങളും ഈ അങ്ങാടിപ്പുറം വഴി വരുമ്പോ ഇത് എന്തായാലും ഇവിടെ ട്രൈ ചെയ്യാനാണ്. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഗൈസ്, ഇതാണ് നമ്മൾ ഇന്ന് കയറാൻ പോണ ചിക്കിങ്. ചിക്കിങ് അല്ല, ക്രിസ് വിങ്സ്. ഇത് ചിക്കിങ്ങിനായിട്ടും അടിപൊളിയായെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ ചിക്കിങ്ങിന് പോയിട്ട് നമുക്ക് കുറെ ബാക്കി വെച്ചു ഞങ്ങൾ ഒരു വട്ടം ഇടുക്കിന്ന് വരുന്ന വഴി സമയത്ത്.
വഴി കാണിച്ചു, വഴി വഴി
പക്ഷെ ഇന്ന് ഇവിടെ വെച്ചാൽ ഇത് നമ്മുടെ സ്റ്റുഡന്റിന്റെ ആണ്, ഫവാസ് എന്ന സ്റ്റുഡന്റിന്റെ ആളാണ് ഇതിന്റെ ഓണർ. അപ്പൊ ആള് ഇന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് വരുന്ന വഴി നമ്മളോട് കയറാൻ പറഞ്ഞു. അപ്പൊ നമ്മളിതിൽ കയറി. ഫുഡ് ഭയങ്കര അടിപൊളിയായിരുന്നു. നിങ്ങളും ഇനി ഈ വഴി വരുന്ന സമയത്ത് എന്തായാലും ഇതിൽ കയറണം. അപ്പോ ചെറുതായിട്ടൊന്ന് ബ്ലോക്കിൽ പെട്ടു,
സിഗ്നലാ.
സിഗ്നലാന്ന് പറഞ്ഞു ഞാൻ.
ബ്ലോക്ക്.
അപ്പോ ഗൈസ്, ഇപ്പൊ നമ്മൾ അവിടെ എത്തി,
നമ്മളിപ്പോ എവിടെ എത്തിയത് വെച്ച് കഴിഞ്ഞാൽ കുന്നംകുളമൊക്കെ പ- പട്ടാമ്പി പട്ടാമ്പി
പൊന്നാനി.
പൊന്നാനി വരെ പട്ടാമ്പി.
ദാ ഇപ്പൊ ബസ് അടിച്ചാണ്.
ആ, അവൻ കയറി ചവിട്ടിയത്.
അപ്പോ ഞ- എന്റെ എന്നെ ഇവര് കുന്നോളത്ത് വെച്ച് ഇറക്കി വിടാണ്, എന്നെയും അങ്ങേരും കൂടി. എന്നാ ഞങ്ങള് തൃശ്ശൂര് വേറെ വണ്ടി പിടിക്കും. അപ്പൊ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, ഞാനില്ലെങ്കിൽ വീഡിയോ ഉണ്ടാവില്ല.
ആ, ശരിയാ. അപ്പൊ അതുകൊണ്ട് വീഡിയോ നമ്മള് നേരത്തെ എടുക്കുന്നു.
അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇതോടെ അവസാനിക്കുന്നു.
അതെ, ഞാൻ ബസ്സിൽ പോണത് കാരണം ഇന്നത്തെ ബ്ലോഗ് ഇതോടെ അവസാനിപ്പിക്കുന്നു.
ഓറോബോക്സിനെ പറ്റി അപ്പോ ഓറോബോക്സിൽ പഠിക്കാനും കൂടുതൽ അറിയാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യുക. പൂജ വെക്കേഷൻ ഒക്കെ കാരണം അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദസറ. അപ്പോ ഈ പുതിയ വ്ളോഗുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.